ഈ കോവിഡുമായി നമ്മൾ പൊരുത്തപ്പെട്ടതുപോലെ ഈ ഷഡ്ഡി പ്രശ്നത്തിലും കുണ്ടന്നൂർ ഗ്രാമം പൊരുത്തപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥ പ്രശ്നങ്ങളുടെ ആരംഭം.
രാജേട്ടാ.
ആ ചേച്ചി, അച്ഛാ.
നോക്കടി, നല്ലൊരു മോനാ, നല്ല മോനാ.
അമ്മേ ഇപ്പൊ വരാവേ.
എന്താ എന്താ? ഉം.
എന്റെ മോൻ നല്ല മോനാ, പഠിക്കാനൊക്കെ നല്ല മോനാ.
ഉം.
നല്ലൊരു പണി കിട്ടും.
എടീ, എന്റെ മോൻ നല്ലതാ, നല്ലതേ അവന് വരൂ.
സന്തോഷായ?
സന്തോഷായി.
അയ്യോ എന്റെ മോൻ ഓട്ടത്തിനും ചാട്ടത്തിനും
അയ്യോ
എന്താ
പഠിച്ചിട്ട്
കുടുങ്ങിയേ
എന്താ
ഡിഗ്രിക്ക്
കുടുങ്ങിയേ, കുടുങ്ങിയേ.
എന്താ എന്താ എന്താ?
എന്താണോ പറ്റിയേ? എല്ലാരും ഒന്ന് ഓടി വായോ.
ഓ ചേട്ടാ, ചേട്ടാ മലത്തിപ്പിടി ചേട്ടാ, മലത്തിപ്പിടി ചേട്ടാ,
അയ്യോ എന്റെ മോൻ എന്താണോ പറ്റിയേ?
ഓ ഓ, എടുക്ക് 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 എടുക്ക്.
മലത്തിപ്പിടി അയ്യോ അയ്യോ
ആ കരയല്ലടാ ചെക്ക, കരയല്ല കരയല്ലേ.
കുലുക്കല്ലേ കുലുക്കല്ലേ ചേട്ടാ, കുലുക്കല്ലേ ചേട്ടാ, അയ്യോ കുലുക്കല്ലേ ചേട്ടാ, അയ്യോ.
വരല്ലേ, ഒന്നുമില്ല.
അയ്യോ എനിക്കറിയാൻ പാടില്ലേ.
അയ്യോ കരയാതിരിക്ക് കരയാതിരിക്ക്.
അയ്യോ
ഞാൻ പറഞ്ഞില്ലേ ഷഡ്ഡി ഒരു പ്രശ്നമാണെന്ന്. പ്രശ്നങ്ങൾ തുടങ്ങി.
ചിരിക്കുന്നുണ്ടോ? ചിരിക്കുന്നുണ്ടോ? ഒരു ബാഗ് പേസ്റ്റ് മേശമരാക്കിട്ട് രാവിലെ കുഞ്ഞുകുഞ്ഞാന്ന് പല്ലേക്ക് പോയതല്ലേ, എന്നിട്ട് മടങ്ങി വന്ന ഈ കോലത്തിലല്ലേ. പോയില്ലേ? നീ നശിച്ചു പോട്ടെ, നീ നശിച്ചു പോട്ടെ.
ഈ ഷഡ്ഡിയില്ലാതെ തെങ്ങുമ്മേ കയറില്ല എന്ന വേലായുധന്റെ ദൃഢപ്രതിജ്ഞ കാരണം തേങ്ങ വീണ ആൾക്കാർ മരിക്കാൻ തുടങ്ങി.
ദാസേട്ടാ, ഇതിപ്പോ ആകെ പ്രശ്നമാവും ട്ടാ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോണ ലക്ഷണ കാണുന്നത്. ഇത്രയധികം കടകൾ തുറന്നിട്ട് ഒരു മനുഷ്യനില്ല, ഒരു ഉറുപ്പ്യക്ക് കച്ചവടം നടന്നിട്ടില്ല. ഇതപ്പം ഇന്നലെ നമ്മുടെ ചേച്ചീൻ്റെ ഷഡ്ഡിയും കാണാണ്ട് പോയി. ആ, നിങ്ങൾ സൂക്ഷിച്ചോട്ടാ, നാളെ നിങ്ങളെ വീട്ടിലേക്കും പോവും, പറഞ്ഞില്ലാന്ന് വേണ്ട.
എല്ലാവരുടെ വീട്ടിലെ ഷെഡി മോഷണം പോവും. പക്ഷെ ദാസേട്ടന്റെ വീട്ടിലെ ഷെഡി എടുക്കാൻ മാത്രം ആരും ആയിട്ടില്ല.